Kongara ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി, അതായത് ബാക്കി എല്ലാവരും അവരവരുടെ ഡയലോഗ് മാത്രം വായിച്ചു പോവുകയും ചേച്ചി തിരക്കഥ മുഴുവൻ വായിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നിട്ട് അതിനകത്തെ തിരുത്തുകൾ ചേച്ചി പറഞ്ഞു കൊടുത്തു എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ചേച്ചി അങ്ങനെ ഒരു താല്പര്യം? ഇപ്പത്തെ ഈ ഒരു തിരക്കിൽ എല്ലാവരും അവരവരുടെ ഭാഗം മാത്രം നോക്കിപ്പോവുകയും ചേച്ചി തിരക്കഥ വായിക്കുകയും തിരുത്തുകൾ ചെയ്യുകയും.
അത് കുറേ മുൻപേ അതിൻ്റെ തിരക്കഥ റെഡിയാക്കി എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു അത് Full script.
ആ. ഉം, ഉം. ഉം.
സുധ എൻ്റെ നല്ല ഫ്രണ്ടാണ്. സുധയുടെ ഫസ്റ്റ് ഡയറക്ഷൻ മുതൽ സുധ എൻ്റെ നല്ല ഫ്രണ്ടാണ്.
ഉം, ഉം, ഉം. ആ.
അപ്പം അതൊരു ഡോക്യുമെൻ്ററി സിനിമ പോലെ ആകാൻ അങ്ങനെ ഒരു സാധ്യത ഉണ്ടായിരുന്നു.
ഉം, ഉം, ഉം.
കാരണം ഒത്തിരി ഈ ഫ്ലൈറ്റിൻ്റെ കാര്യങ്ങളും, അത് ഒരു എയർക്രാഫ്റ്റ് എങ്ങനെ ഓടിക്കുന്നു, എയർക്രാഫ്റ്റിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ഒരു ടെക്നിക്കൽ സംഗതികളൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന ഒരു നാട്ടിൻപുറത്തുള്ള തമിഴ്നാട്ടിലെ ആൾക്കാർക്ക് ബോറടിക്കും.
ഉം. ഉം. ഉം.
കാരണം അതവർക്ക് ഒരു എന്താ പറയുന്നത് അപ്രോച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ഉം, ഉം.
3 നേരം വയറ് നിറച്ച് ഉണ്ണാനില്ലാത്തവന് ഫ്ലൈറ്റിനെ കുറിച്ച് അറിഞ്ഞിട്ട് എന്താ ആവശ്യം? അത് 1000 രൂപയ്ക്ക് കിട്ടിക്കോട്ടെ, 500 രൂപയ്ക്ക് കിട്ടിക്കോട്ടെ, എനിക്ക് 3 നേരം എൻ്റെ കുഞ്ഞുങ്ങൾക്കും എനിക്കും ഭക്ഷണം കിട്ടിയാൽ മതി എന്ന് ചിന്തിക്കാൻ ഇട വരരുതെന്നുള്ളതുകൊണ്ട് ആ ഡോക്യുമെൻ്ററി സ്വഭാവം വരാതിരിക്കാൻ ഞങ്ങൾ കുറേ ഡിസ്കസ് ചെയ്തു.
ഉം, ഉം.
അതുകൊണ്ടാണ് ആക്ഷൻ എവിടെ റിയാക്ഷൻ വില്ലേജിലും ആക്കിയത്. ഇവിടെ അമ്മയുടെയും അച്ഛൻ്റെയും ഈ സെൻറ്റിമെൻറ്റ്സും കാര്യങ്ങളും അവിടെ അവൻ്റെ ഒരു തത്രപ്പാടും കൂടെ മിക്സ് ചെയ്ത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമത്തിന് ഒട്ടും ഈഗോ ഇല്ലാതെ അവൾ കൂടെ നിന്നു എന്നുള്ളതാണ്.
അതെ. ഉം.
അത് കാരണം ആ സ്ക്രിപ്റ്റിനോട് നമുക്കുണ്ടായ അതിൽ ഒരു സ്നേഹം, അവർ ഒരു ഡയറക്ടർ നമുക്ക് തരുന്ന സ്പേസും കൂടെയാണ്.
ഉം. ഉം. ഉം, ഉം. അതുപോലെ തന്നെ മൂക്കുത്തി അമ്മന്റെ RJ ബാലാജിയും പറഞ്ഞിട്ടുണ്ട്, ഉർവശി മാമിന് മാത്രം നമ്മൾ ഇങ്ങനെ ഡയലോഗൊന്നും എല്ലാവരും പഠിക്കുന്നു പറഞ്ഞു കൊടുക്കണ്ട, ജസ്റ്റ് ആ രംഗം വിശദീകരിച്ച് അതിന്റെ റെസ്പോൺസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ ആൾക്കാരും ചേച്ചിയെ കുറിച്ച് പറയുമ്പോ എങ്ങനെയാണ് മൂക്കുത്തി അമ്മന്റെ സെറ്റും? കാരണം ഇത് ഭയങ്കര രസമുള്ളൊരു സിനിമയല്ലേ?
നല്ല സിനിമയായിരുന്നു. അതിനകത്ത് എനിക്ക് സ്ക്രിപ്റ്റൊന്നും കാണിച്ചിട്ടുമില്ല, തന്നിട്ടുമില്ല, സീനും കാണിച്ചിട്ടൊന്നും തന്നിട്ടില്ല.
അതാ അതാ.
നിങ്ങൾക്ക് 4 മക്കളുണ്ട്, ഇവരിങ്ങനെ വരും, ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇന്ന ഇന്ന രീതി പറയുക എന്ന് പറയുന്നു, അങ്ങനെ അങ്ങ് പറയുന്നു, സീൻ എടുക്കുന്നു, പോകുന്നു.
ഉം. ഉം. ഉം.
3-4 ദിവസം കഴിയുമ്പോൾ ഞാൻ പറഞ്ഞു, പടത്തിന് സ്ക്രിപ്റ്റ് ഇല്ലേ, വെറുതെ ഒരു ഡയറക്ടർ വന്ന് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കുക ഇങ്ങനെ.
ആ. <laughs>
അപ്പോൾ കൂടെയുള്ള ഈ പെൺപിള്ളേരൊക്കെ, ആ മേഡം ഞങ്ങളെന്താ പറയണ്ടേ? അപ്പോൾ ഞാൻ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളിങ്ങനെ പറയുക, നിങ്ങളിങ്ങനെ പറയുക, ഇങ്ങനെ പറഞ്ഞു.
ആ, ആ, ആ.
സമയമില്ല, എടുത്തെടുത്ത് പോവുകയാണ്. അതെല്ലാം തന്നെ ഒരു കാര്യമുണ്ട്. ഒരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു ആർട്ടിസ്റ്റിൽ അർപ്പിക്കുന്ന വിശ്വാസം കൊണ്ട് വരുന്നതാണ്. അവിടെ നിന്ന് നമുക്ക് വരും നമ്മുടെ പടം നന്നാക്കണമെന്നുള്ളത്. അല്ല ഞാൻ എഴുതി ഞാൻ ചെയ്തു, ഞാൻ പറയുന്ന പോലെ നിങ്ങൾ കൂടെ ഇവിടെ വന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെയും ചെയ്യും, അത് വേറെ കാര്യം.
ഉം, ഉം. അതെ.